ആരെ തൃപ്തിപ്പെടുത്താനാണിത്? Shashi tharoor കാണിച്ച വ്യഗ്രത എന്നെ അമ്പരപ്പിച്ചു. തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായപ്പോൾ കേരളം തുർക്കിക്ക് ധനസഹായം നൽകിയതിനെ വിമർശിച്ച Shashi തരൂരിനെതിരെ jhon britas എം പി രംഗത്ത്. രണ്ടു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ആറിന് തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായപ്പോൾ മോദി സർക്കാർ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ദോസ്തിന്റെ ഭാഗമായി കേരളം തുർക്കിക്ക് ധനസഹായം നൽകിയതിനെ എടുത്തു പറഞ്ഞ് വിമർശിക്കാൻ Shashi tharoor വ്യഗ്രത കാണിച്ചത് എന്നെ അമ്പരപ്പിക്കുകയാണെന്ന് ബ്രിട്ടാസ് കുറിച്ചു. മാനുഷിക പ്രവർത്തനങ്ങളിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രാഷ്ട്രീയ ശത്രുതയും അഭിപ്രായ വ്യത്യാസങ്ങളും ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ല. ആഗോള പൗരനെന്ന നിലയിലും പ്രശസ്തനായ അന്താരാഷ്ട്ര നയതന്ത്രജ്ഞൻ എന്ന നിലയിലും ഇത് അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യമാണ്. എന്നിരിക്കെ അദ്ദേഹം ഇത് എന്തുകൊണ്ട് വിസ്മരിച്ചു എന്ന് ബ്രിട്ടാസ് ചോദിക്കുന്നു. പാകിസ്ഥാനുമായി പ്രശ്നങ്ങളുണ്ടായി തീവ്ര ദേശീയത പറയുന്ന ഘട്ടങ്ങളിൽ പോലും ആ രാജ്യത്തിന് സഹായം നൽകാനുള്ള സന്നദ്ധത ഇന്ത്യ പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഓർമ്മയിലില്ലേ? രണ്ടായിരത്തി അഞ്ചിൽ ഭൂകമ്പവേളയിലും രണ്ടായിരത്തി പത്തിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോഴും രണ്ടര കോടി ഡോളർ വീതം ഇന്ത്യ പാകിസ്ഥാന് സഹായം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ജമ്മുകാശ്മീരിലും പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലും വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ പാകിസ്ഥാന് സഹായം നൽകാമെന്നാണ് ഇന്ത്യ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാകിസ്ഥാനിലെ മൂന്നിലൊന്ന് ഭാഗവും വെള്ളത്തിനടിയിലായ വെള്ളപ്പൊക്കത്തിലും ഇന്ത്യ സഹായ പ്രഖ്യാപനം നടത്തി. പാകിസ്ഥാനിൽ രണ്ടായിരത്തി പത്തിൽ പ്രളയം വന്നപ്പോൾ യു പി എ സർക്കാർ അരക്കോടി ഡോളർ നൽകി. രണ്ട് കോടി ഡോളർ യു എന്നിലൂടെയും നൽകി. മൊത്തം കൊടുത്തത് രണ്ടര കോടി ഡോളർ. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഇരുപത്തിയാറ് പതിനൊന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാകിസ്ഥാന്റെ അതിഹീനമായ മുംബൈ ആക്രമണം. അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം ചെല്ലുമ്പോഴായിരുന്നു ഇന്ത്യയുടെ ഈ നടപടി. യു പി എ സർക്കാരിൽ മന്ത്രിസ്ഥാനം കൈയാളിയിരുന്ന വ്യക്തി കൂടിയാണ് തരൂർ എന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എന്തിനായിരിക്കും അദ്ദേഹം തന്റെ പദവി ഇടിച്ചു താഴ്ത്തിയും കൃത്രിമ മറവി രോഗത്തിന് അടിമപ്പെട്ടും കേരളത്തിനെതിരെ ഇത്തരമൊരു സാഹസിക കൃത്യത്തിന് മുതിർന്നതെന്നും അദ്ദേഹം ചോദിച്ചു.